ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2024 അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ 2024-ലെ ഏറ്റവും അവസാനത്തെ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. 3200 രൂപയാണ് വിതരണം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി മൂലം 3200 രൂപ ഒരുമിച്ച് തന്നെ വിതരണം ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായതുകൊണ്ട് 1600 രൂപ രണ്ട് വട്ടമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. അതിൽ 1600 രൂപയുടെ ഒരു ഗഡു വിതരണം ആരംഭിച്ചു. മുക്കാൽ പേർക്കും, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ പകുതി മുക്കാൽ പേർക്കും പെൻഷൻ തുക കയ്യിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും എത്തിച്ചേരാത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിലായിട്ട് ഇന്നോ നാളെയോ തന്നെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ഗഡു എന്ന് പറയുന്നത് ന്യൂ ഇയറിനോടനുബന്ധിച്ചായിരിക്കും വിതരണം. ന്യൂ ഇയറിനോടനുബന്ധിച്ച് 1600 രൂപ കൂടി എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കൾക്കും ക്ഷേമ പെൻഷൻ കൃത്യമായി തന്നെ എത്തിച്ചേരും. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സർക്കാർ കൃത്യമായി തന്നെ പെൻഷൻ വിതരണം ചെയ്തു വരുന്നുണ്ട്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ ഈ തുക എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.